Welcome back, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഇപ്പോൾ നമ്മളും സീസൺ ത്രീനെ കുറിച്ചുള്ളൊരു അപ്ഡേറ്റുകളൊക്കെ നമ്മൾ നിരന്തരമായിട്ട് തന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ കഴിഞ്ഞ ഒരു പ്രസ് മീറ്റിൽ നീലു നീലു അതായത് നിഷാ സാരംഗ് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഉപ്പുമുളകും ടീമിൽ നിന്ന് വിളി വന്നിട്ടുണ്ടായിരുന്നു സീസൺ ത്രീ ഉണ്ടാകുമെന്ന്. അപ്പോൾ ഇപ്പോൾ പെട്ടെന്ന് വിളി വരാൻ കാരണം എന്താണ് എന്നതിനെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. നമുക്കറിയാം ഇവർ പുതിയൊരു പരിപാടി തുടങ്ങുമ്പോൾ അതിൻ്റെ ലൈവൊക്കെ വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞങ്ങൾക്ക് വിളി വന്നിട്ടില്ല, അപ്പോൾ ഞങ്ങൾ ഉണ്ടാവില്ല എന്നാണ് വിശ്വസിക്കുന്നതെന്ന്. കാരണം മാത്രമല്ല ഈ പഞ്ചവത്സര പദ്ധതി എന്ന പുതിയൊരു സിനിമയുടെ പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് നിഷാ സാരംഗ് ഒരുപാട് ഇൻ്റർവ്യൂ കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒരു അഞ്ച് ദിവസം മുമ്പ് വന്നൊരു ഇൻ്റർവ്യൂവിൽ ഉപ്പുമുളക് ഉണ്ടാവുമോ ഇനി ഉണ്ടാവുമോ എന്ന ചോദ്യത്തിന് നിഷാ സാരംഗിൻ്റെ മറുപടി ഇങ്ങനെയായിരുന്നു, ഇനി ഉറപ്പായിട്ടും ഉണ്ടാവില്ല, ഞങ്ങൾക്ക് വിളി വന്നിട്ടില്ല, അതുകൊണ്ട് ഉപ്പുമുളകും ഉണ്ടാവില്ല എന്ന രീതിക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊരുപാട് ഉപ്പുമുളകും ഫാൻസിനെ എഫക്റ്റ് ചെയ്തൊരു ന്യൂസ് തന്നെയാണ്. അപ്പം ഇങ്ങനെ നിൽക്കുന്ന സാഹചര്യത്തിലാണ് കഴിഞ്ഞ ദിവസം ലേറ്റസ്റ്റ് ആയിട്ട് നടന്നൊരു പ്രസ് മീറ്റിൽ ഉപ്പുമുളകിനെ കുറിച്ച് ചോദ്യം വന്നപ്പോൾ ഇതുവരെ വിളി വന്നിട്ടുണ്ടായിരുന്നില്ല, പക്ഷേ ഇന്ന് വിളി വന്നു എന്ന രീതിക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു പെട്ടെന്നൊരു കോൾ വിടാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഒരുപാട് ഇൻ്റർവ്യൂ കൊടുക്കുന്നത് കൊണ്ട് തന്നെ അതിനുള്ള കൺഫ്യൂഷൻസ് ഉപ്പുമുളകും ഫാൻസിൻ്റെ ഇടയിൽ ഇപ്പോൾ ഇങ്ങനെ വിളി വന്നിട്ടില്ല നടക്കില്ല എന്ന് പറയുമ്പോൾ ഉള്ള ഒരുപാട് കൺഫ്യൂഷൻസ് ഉണ്ടാകുമെന്ന് പറഞ്ഞിട്ട് തന്നെ ഫ്ലവേഴ്സ് ചാനൽ എത്രയും പെട്ടെന്ന് നിഷാ സാരംഗിനെ വിളിച്ചിട്ട് ഉപ്പുമുളകും സീസൺ ത്രീ ഉണ്ടാകും, ഇയാൾ പ്രസ് മീറ്റിൽ ഉണ്ടാകുമെന്ന രീതിക്ക് പറഞ്ഞാൽ മതി എന്ന രീതിക്ക് പറഞ്ഞിരിക്കുന്നത്. നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഒരു ജൂണിലൊക്കെ തുടങ്ങാൻ പോകുന്ന ഒരു ഷോന് ഇപ്പം തന്നെ ഒരു പ്രൊമോഷൻ കൊടുക്കണ്ട എന്ന് പറഞ്ഞിട്ടായിരിക്കണം ഉപ്പുമുളകും ടീം കുറച്ച് സട്ടിലായിട്ട് സൈലൻ്റായിട്ട് ഇരുന്നു കൊണ്ടിരുന്നത്. പക്ഷേ ഇങ്ങനെ ഇൻ്റർവ്യൂ ഒക്കെ കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഇല്ല എന്ന് പറയുമ്പോൾ അത് ഒരുപാട് പേരിലേക്ക് എത്തുന്നത് കൊണ്ട് ഇനി അങ്ങനെ പറയേണ്ട, ഉപ്പുമുളകും ഒഫീഷ്യലായിട്ട് സീസൺ ത്രീ ഉണ്ടാകും, അതിൽ നിങ്ങളുണ്ടാകും എന്നൊരു വിളി വന്നിരുന്നതിൻ്റെ കാരണം ഇതൊക്കെ തന്നെയാണ്. ഏതായാലും ഇപ്പോൾ ഒഫീഷ്യലായിട്ടുള്ള ഈ വാർത്ത തന്നെ വന്നിരിക്കുകയാണ്. ഒഫീഷ്യലായിട്ട് നീലു തന്നെ പ്രസ് മീറ്റ് പറഞ്ഞിട്ടുണ്ട് ഉപ്പുമുളകും സീസൺ ത്രീ ഉണ്ടാകുമെന്ന രീതിക്ക്. അപ്പോൾ ഇനി നിരന്തരമായിട്ടുള്ള സീസൺ ത്രീൻ്റെ അപ്ഡേറ്റുകൾ നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ സാധിക്കും ടീമിൻ്റെ ഭാഗത്തിൽ നിന്ന്. നമ്മൾ ഉപ്പുമുളകും ടീമിൻ്റെ അടുത്ത് അന്വേഷിച്ചപ്പോൾ നമുക്ക് കിട്ടിയ വാർത്ത എന്താണെന്ന് വെച്ചാൽ സീസൺ ത്രീ ഉണ്ടാവും, അതേ പഴയ ആർട്ടിസ്റ്റുകളായിരിക്കും, പുതിയ പുതിയ കഥാപാത്രങ്ങൾ ഉപ്പുമുളകിലോട്ട് വരും. അതായത് റാംകുമാർ, ഹൈമോദി, ദിയെ പോലത്തെ കഥാപാത്രങ്ങളല്ല അവർ സീസൺ ത്രീയിൽ ഉണ്ടാവാൻ ചാൻസസ് കുറവാണ്. പക്ഷേ അവരല്ലാതെ പുതിയ ക്യാരക്ടേഴ്സ് ഉപ്പുമുളകും സീസൺ ത്രീയിലോട്ട് വരാനായിട്ട് ഹൈലി ചാൻസസ് ഉണ്ട് എന്ന രീതിക്കാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ പ്രീ പ്രൊഡക്ഷൻ വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആരാണ് റൈറ്റേഴ്സ് എന്നും ആരാണ് ഡയറക്ടറെന്നും ഇതുവരെയും തീരുമാനിച്ചിട്ടില്ല. അതിൽ നിങ്ങൾ സീസൺ ത്രീക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ടല്ലോ എന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ ഇതുപോലത്തെ ഉപ്പുമുളകും അപ്ഡേറ്റ് അറിയാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.